Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് എൻ്റെ അച്ചുവിൻ്റെ വേറൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കണത്.
അച്ചുക്കുട്ടിയേ
അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
കണ്ടോ, ഈ കരയണത് ഇതിനൊന്നല്ലേ, ഇത് വേറൊരു സാധനം പുള്ളി പുള്ളി അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവനെ കാണിച്ചു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ഇവിടെ ബഹളം ഉണ്ടാക്കും. ഇപ്പം ഞാൻ അവനെ അവൻ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അത് കാണിച്ചിട്ടില്ല. അത് കാണിക്കുമ്പോഴുള്ള അവൻ്റെ ഒരു അപ്പം അതിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ദേ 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 എത്തി. അപ്പം എന്താ സാധനം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ്. അപ്പം ഇനി ഇത് ഞാൻ കാണിക്കുമ്പോഴുള്ള ഇവൻ്റെ എക്സ്പ്രഷനും കൂടി ഒന്ന് നോക്കണേ. ഇവനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോണേ. വാച്ചു പുറത്തേക്ക് വാ, വാ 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 വാ, ഒന്നുമില്ല ഒന്നുമില്ല, വാ വാ വാ, ഇങ്ങോട്ട് വാ, കമോൺ. ഓ ഇവൻ വേറെ വഴിക്ക് പോവാണ് കേട്ടോ. ഹലോ അച്ചു, നിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? വെയിറ്റ്, അപ്പം ഞാൻ ഈ സാധനം കാണിച്ചു കൊടുക്കാൻ പോണേ. ദേ ഇതൊക്കെ. ഹലോ. ആ ആ ലല്ലല്ലല്ലല്ലല്ലാ. എടാ ഇത് വാട്ടർമെലണാണ്, പയറല്ല. അപ്പൊ ഞാൻ ദേ പിന്നെയും പറയാണ്, വാട്ടർമെലണും ഇവന് കൊതിയാണ്. വാട്ടർമെലൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊതിയന്റെ കൊതിയാണ്. അതെ ഞാൻ ഒന്ന് കൊതിപ്പിക്കാം. നാ നാ കണ്ടാ കൊതിയണ്ട, കൊതി വരുന്നു കൊതി വരുന്നു. നാ തിന്നോ. ഇത് ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കണോണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ ആള് കഴിക്കുമോ നോക്കട്ടെ. എന്തായാലും വാട്ടർമെലണും ഇഷ്ടമാണ് പുള്ളിക്ക്. തണുപ്പുണ്ട്, അതാ വാട്ടർമെലൺ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് വരെ നമ്മുടെ ആൾക്കറിയാം. കണ്ടോ, ഇറച്ചി കഷ്ണം കഴിക്കുന്നതിനേലും കഷ്ടമായിട്ടാണ് നമ്മുടെ ആൾ വാട്ടർമെലൺ കഴിക്കുന്നത്. എടാ വേഗം സ്പീഡാക്ക്, വേറെ പണിയുള്ളതാ. ആ കഴിച്ചുകൊണ്ടിരിക്കണ വാട്ടർമെലൺ മാറ്റിക്കൊണ്ട് പോവാണേ. ഇനി എന്താണ് അവൻ്റെ എക്സ്പ്രഷൻ എന്ന് നോക്കാം.
അമ്മമ്മ.
ചാനുവിന് വേറെ തരാം, ഇത് പൂച്ചയൊക്കെയല്ലേ. അച്ചു കണ്ടോ പുറത്തേക്ക് പോകാൻ വേണ്ടി നിന്നേണേ. നോക്കിയേ. എടാ നീ എന്തിനാ തൊണ്ടടക്കം തിന്നണ? ഇതോക്കിയേ തൊണ്ടടക്കം തിന്നു വെച്ചേക്കണ. എടാ തൊണ്ട് തിന്നല്ലേ ഫസ്റ്റ് നീ അമ്പമ്പോ പൊന്നേ. എടാ മീൻ കണ്ടു കഴിഞ്ഞാ മീന് നാണായി പോവില്ലോ നിന്റെ ഈ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാ. തൊണ്ടടക്കണ് മണ്ടം തിന്നണ എന്റെ അച്ചോയ്. അപ്പൊ ഗായ്സ് ഇത് കണ്ടോ, ഇതാണ് എൻ്റെ പൂച്ചയുടെ വിക്രിയകള്. അപ്പൊ അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ വീണ്ടും കാണാം. ഇതൊക്കെ മുഖം നോക്കി. അച്ചു, ആ അച്ചു ഒരു ബായ് കൊടുത്തേ. Bye bye Achu, bye bye.
Bye bye.